അനന്തു കൃഷ്ണന്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിച്ചിട്ടില്ല എന്ന് മാത്യു കുഴൽനാടൻ MLA. റിപ്പോർട്ടർ ചാനൽ സ്ഥാപിത താല്പര്യം വെച്ച് വാർത്ത കൊടുക്കുകയാണ്. 7 ലക്ഷം രൂപ വാങ്ങിയെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും മാത്യു തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഈ മൊമെന്റിൽ മാത്യു കുഴൽനാടനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് അനന്തുവിൻ്റെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ 7 ലക്ഷം രൂപ വാങ്ങി നിങ്ങൾ തെളിയിക്കണ്ട. സാധാരണക്കാരന്, സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ടിയാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിച്ച് വീട്ടിൽ പോകും. ഒരു ബേസുമില്ലാതെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ടർ ചാനൽ എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു, ആർക്കു വേണ്ടി ഇത് ചെയ്യുന്നു? ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ക്രെഡിബിലിറ്റി അല്ല അഫക്റ്റഡ് ആവുന്നത്. You just, I mean, take it from me, the entire media is getting affected.
ശരി, സാജു തുടരുന്നു തിരുവനന്തപുരത്ത്. സാജു, എറണാകുളത്തെ ഒരു കോൺഗ്രസ് MLA 7 ലക്ഷം രൂപ കൈമാറി എന്ന വിവരങ്ങൾ പോലീസിൽ നിന്ന് പുറത്തുവരുന്ന ഘട്ടത്തിലാണ് താൻ പണമൊന്നും വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, താൻ പണം വാങ്ങിക്കാൻ ആധാരമായ ഒരു സാഹചര്യമെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ ഈ പരിപാടി നിർത്താമെന്ന് ഇന്നിപ്പോ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ഈ കാര്യത്തിലുള്ള വിശദീകരണം എന്താണ്?
നിഷാദ്, മാത്യു കുഴൽനാടൻ MLA 7 ലക്ഷം രൂപ വാങ്ങി അനന്തു കൃഷ്ണനിൽ നിന്നും, അതായത് ഓഫർ തട്ടിപ്പ് കേസ് പ്രതിയിൽ നിന്നും 7 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് ഇന്ന് റിപ്പോർട്ടർ ചാനൽ വാർത്ത നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് മാത്യു കുഴൽനാടൻ അദ്ദേഹത്തിന്റെ വിശദീകരണത്തിനായി നിയമസഭയിലെ മീഡിയ റൂമിൽ വാർത്താ സമ്മേളനം വിളിച്ച് അത് നിഷേധിച്ചിരിക്കുന്നത്. മാത്രമല്ല, അത് തെളിയിച്ചാൽ താൻ ഈ പരിപാടി നിർത്താം എന്നതടക്കമുള്ള വെല്ലുവിളിയുടെ സ്വഭാവത്തിലായിരുന്നു ഇന്ന് മാത്യു കുഴൽനാടൻ സംസാരിച്ചത്. വാഹന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അനന്തു കൃഷ്ണൻ 7 ലക്ഷം രൂപ ലഭിച്ചു എന്ന ആരോപണം ഒരു റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തു. ഒരു പണവും അനന്തുവിൽ നിന്ന് താൻ വാങ്ങിയിട്ടില്ല. മാധ്യമങ്ങൾ മിനിമം മര്യാദ കാണിക്കണം എന്ന ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുഴുവൻ മാധ്യമങ്ങളുടെയും സത്യസന്ധതയെ ഇത് ബാധിക്കും എന്ന മുന്നറിയിപ്പ് മാത്യു കുഴൽനാടൻ നൽകുന്നു. 7 ലക്ഷം രൂപ വാങ്ങിയെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് ചാനലിൽ ഇരുന്നല്ല, പരിപാടികളിൽ എല്ലാ ജനപ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. തന്റെ ഓഫീസിലെയും വീട്ടിലെയും CCTV മാധ്യമങ്ങൾക്ക് പരിശോധിക്കാം. വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമത്തിനെതിരെ താൻ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കുകയാണ്. താൻ ഇടപെട്ട കേസിൽ അനന്തു സ്കൂട്ടർ ബുക്ക് ചെയ്ത ആൾക്ക് പണം തിരികെ നൽകി എന്നുകൂടിയാണ് മാത്യു കുഴൽനാടൻ തന്റെ അവകാശവാദമായി മുന്നോട്ട് വെക്കുന്നത്. അല്ലാതെ ഈ അനന്തകൃഷ്ണനിൽ നിന്നും ഒരു രൂപ പോലും താൻ കൈപ്പറ്റിയിട്ടില്ല എന്ന വാദം മാത്യു കുഴൽനാടൻ മുന്നോട്ട് വെക്കുന്നു. ഇത് സംബന്ധിച്ച് വാർത്തകൾ നൽകുന്നവർക്ക് മിനിമം മര്യാദ വേണം, നിങ്ങൾ പണം വാങ്ങി പ്രവർത്തിക്കരുത് എന്നത് അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട് റിപ്പോർട്ട് ചെയ്ത മാധ്യമത്തിനെതിരെ മാത്യു കുഴൽനാടൻ എന്നുള്ളതാണ്. അദ്ദേഹം ഇന്ന് വളരെ വൈകാരികമായി ഒരു വെല്ലുവിളിയുടെ സ്വഭാവത്തിലാണ് തന്റെ ഭാഗം വിശദീകരിക്കുന്നത്.
ശരി, താൻ പണം വാങ്ങിയെന്ന് തെളിയിച്ചാൽ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാമെന്ന് മാത്യു കുഴൽനാടൻ വെല്ലുവിളിക്കുകയാണ്.
നിഷാദ്.
അദ്ദേഹം ഒരു ചാനലിനെതിരെ ആ വെല്ലുവിളി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.